കാണ്ട് കറങ്ങി നടന്ന ആൾക്കാരെ സുഖിപ്പിച്ച് നടക്കുന്ന ഇയാളെ ഒരു കോമഡി പീസ് എന്ന് പോലും പറയാനുള്ള യോഗ്യതയില്ലാത്ത ഇയാളെ.
മലയാളം ബിഗ് ബോസ് സീസൺ 6-ലെ ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡാണ്. ലാലേട്ടൻ വന്ന എപ്പിസോഡാണ്. ലാലേട്ടൻ എല്ലാ മത്സരാർത്ഥികൾക്കുമായിട്ട് ഒരു ഗെയിം പോലെ കൊടുത്തിരിക്കുകയായിരുന്നു. പ്രേക്ഷകർ നിങ്ങളെ എങ്ങനെ നോക്കി കാണുന്നു എന്ന് സ്വയം വിലയിരുത്തുക. അതിനെ കൊടുത്തിട്ടുണ്ടായിരുന്നത് സീറോ, ഹീറോ, സൂപ്പർ സ്റ്റാർ എന്നിങ്ങനെ 3 സ്ഥാനങ്ങളാണ്. എല്ലാ മത്സരാർത്ഥികളും അവരവർക്ക് യോജിച്ചത് അവർക്ക് തോന്നുന്നത് കൊണ്ടുവന്ന് വെക്കുന്നുണ്ടായിരുന്നു. അതിൽ സീറോ വെച്ചത് ആകെ രതീഷ് മാത്രമാണ്. സീറോ വന്ന് വെച്ച സമയത്ത് തന്നെ അവിടെ ശ്രീലേഖ എതിർക്കുന്നുമുണ്ടായിരുന്നു. പക്ഷേ ഞാനിവിടെ പറയാൻ വന്നത് മറ്റൊരു കാര്യമാണ്. നമ്മുടെ റോക്കിയെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാനായിട്ട് വന്നത്. റോക്കി ഇന്ന് അവിടെ ഗബ്രിയുടെ അടുത്ത് സംസാരിച്ചത് അടിപൊളിയായിരുന്നു എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഗബ്രി അവിടെ വന്ന് നിന്നുകൊണ്ട് ഞാൻ ഹീറോ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ പാർഷ്യാലിറ്റി കാണിച്ചിട്ടില്ല, ഞാൻ എല്ലാവരും ഒരുപോലെ കണ്ടിട്ടുണ്ട്, നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഹീറോ ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗബ്രി അവിടെ വെച്ചത്. പക്ഷേ ലാലേട്ടൻ അവിടെ എതിർത്ത് നിന്നുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് അവിടെ നമ്മുടെ റോക്കി പറയുന്നുണ്ട്, ഒരിക്കലും ഹീറോ അല്ല, വിശക്കുന്നവന് ഭക്ഷണം നിഷേധിച്ച വ്യക്തി എങ്ങനെയാണ് ഹീറോ ആവുന്നത് എന്നവിടെ റോക്കി ചോദിക്കുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു അതെന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ വിശന്നിരിക്കുന്ന രതീഷിനെ ഭക്ഷണം നിഷേധിക്കുക എന്ന ഒരു കാര്യം നടപടി അവിടെ നിന്നുണ്ടായിരുന്നു, ഇവിടെ ഭക്ഷണം കൊടുക്കാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ ഹീറോയായിട്ട് അംഗീകരിക്കില്ല. ഗബ്രി പെരുമാറിയത് ജാസ്മിന്റെ അടുത്ത് മറ്റൊരു തരത്തിൽ, അതുപോലെ തന്നെ രതീഷിന്റെ അടുത്ത് മറ്റൊരു തരത്തിൽ. അവിടെ ഭക്ഷണം കഴിക്കാൻ നേരം വൈകി എന്ന് പറഞ്ഞുകൊണ്ട് രതീഷിനുള്ള ഭക്ഷണം നിഷേധിക്കുകയും അതുപോലെ തന്നെ നേരം വൈകി വന്ന ജാസ്മിന് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി ഉണ്ടായിരുന്നു. അവിടെ രതീഷിന് ഭക്ഷണം കൊടുത്തില്ല എന്ന് മാത്രമല്ല, ജാസ്മിന് വേണ്ടിയിട്ട് നേരം വൈകിയാലും ഭക്ഷണം മാറ്റിവെക്കുകയും ചെയ്തു എന്നാണ് അവിടെ റോക്കി പറഞ്ഞത്. അവിടെ ബാക്കിയുള്ളവർ ആരും തന്നെ ഇതിനെക്കുറിച്ച് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ പവർ ടീമിലുള്ളവർ മാത്രമാണ് ജസ്റ്റ് ഒന്ന് സംസാരിച്ചത്, അങ്ങനെ ഭക്ഷണം നിഷേധിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അവിടെ റോക്കി എഴുന്നേറ്റ് നിന്ന് പറയാൻ കാണിച്ച ധൈര്യം അത് വളരെയധികം നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ അവിടെ റോക്കി പറയുന്നുണ്ടായിരുന്നു, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ മൂലയ്ക്ക് പോയിരുന്ന് കുത്തിയിരുന്ന് കയ്യും പിടിച്ചിരുന്ന് സംസാരിക്കുന്നതല്ല ഹീറോയിസം എന്ന്. അവിടെ ഉദ്ദേശിച്ചത് ജാസ്മിനായിട്ട് ഫുൾ ടൈം ഈ കൊഞ്ചലും വർത്താനം പറയലും മാത്രമേ ഉള്ളൂ എന്ന് തന്നെയാണ് റോക്കി അവിടെ ഉദ്ദേശിച്ചത്. അതാണ് ഹീറോയിസം എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊരു വാചകം കൂടി അവിടെ റോക്കി പറഞ്ഞിരുന്നു. എന്തായാലും റോക്കി പോയിന്റുകൾ എടുത്തു പറയാൻ മിടുക്കനാണ്. എന്തായാലും റോക്കിക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്, പക്ഷേ ചില സമയത്ത് റോക്കിയുടെ പ്രകടനം നമുക്ക് അതിഗംഭീരമെന്ന് പറയാതെ വയ്യ.